Hello friends, welcome back YouTube channel ചില്ലഞ്ചു. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ അമ്മമ്മ അവിടെ നിന്ന് കടന്ന് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ എല്ലാ ഭക്ഷണമെല്ലാം ഉണ്ടാക്കി. എന്താ പറയുക, ഞാൻ ഓഫീസിൽ പോകാമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ ഇന്ന് മഴ കണ്ടിട്ട് പോയില്ല. അപ്പം നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ് വന്നു, അടിച്ചു വാരി തുടച്ചു, കുളി കഴിഞ്ഞു. അപ്പോൾ അമ്പലത്തിന്റെ ഇന്ന് കുറച്ച് പ്രസാദം കിട്ടിയിട്ടുണ്ടായിനെ തൊടാൻ വേണ്ടിയിട്ട്. അയ്യോ, അപ്പം നമ്മളൊന്ന് തൊടാമെന്ന് വിചാരിച്ചു. പിന്നെ ഗണപതി ഹോമത്തിന്റെ പ്രസാദം കേട്ടോ. കുളിയെല്ലാം കഴിഞ്ഞ് ഒരു ചന്ദനമൊക്കെ തൊടുക എന്ന് പറയുമ്പം ഭയങ്കര സംഭവമല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചന്ദനക്കുറിയെല്ലാം തൊട്ട് ഇങ്ങനെ ഒരു ഭംഗി കൂടുതലാണ്. പിന്നെ കുളിച്ചാൽ തന്നെ ഒരു സമാധാനമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞൊരു ഗണപതി ഹോമത്തിന്റെ കുറി കൂടി ഉണ്ടായിരുന്നു, അതുകൂടിയും തൊട്ടു. അപ്പം ഞാൻ പുറത്തോട്ട് നിന്ന് നോക്കുമ്പോൾ നല്ല വെയിൽ, നല്ല ഇതാ മഴയായിരുന്നു. അപ്പം നോക്കുമ്പോൾ നല്ല വെയിലിറക്കുന്നു ഗൈസ്. എന്താണെന്നറിയില്ല, ഇപ്പോൾ ഭയങ്കര വെയിലിറക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ നല്ല മഴയായിരുന്നു. അപ്പം ഞാൻ പോകാമെന്നെല്ലാം വിചാരിച്ചപ്പം നടന്നില്ല. പിന്നെ കുളിയെല്ലാം കഴിഞ്ഞ് ചന്ദനെല്ലാം തൊട്ട് പിന്നെ മടിയായി പോയില്ല ഗൈസ്. അതിന് വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അടിച്ചുവാരി തുടക്കലെല്ലാം കഴിഞ്ഞു. നമ്മൾ അയ്യോ, നമ്മളെ എന്റെ ഈ അടുക്കളയിലെത്തി. അപ്പോൾ അടുക്കളയിലെത്തിയിട്ടുണ്ട്, അമ്മ ചായ കുടിക്കുന്നു ഗൈസ്. എന്താ അമ്മ തിന്നുന്നേ? ഏ ആ ആ എന്നാ തിന്നുന്നേ? ഒരു കാര്യം ചോദിച്ചാലൊരു ഉത്തരം മര്യാദയ്ക്ക് പറയില്ല. വേണ്ടാത്തപ്പം മുണ്ടും.
വേണ്ടാതെ കൊണ്ട് നേരത്തെ വായിലത്തെ സാധനം മിണ്ടിക്കൂടാ അത് തന്നെ.
വായിലത്തെ സാധനം ഉള്ളതുകൊണ്ട് മിണ്ടിക്കൂടാ പോലും. ആ ആ ശരി. അപ്പോൾ എന്തോ കഴിക്കുന്നുണ്ട് ഗൈസ്, എനിക്ക് അറിഞ്ഞൂടാ. ചായ കുടിക്കുന്നുണ്ട്. അപ്പം ഞാൻ ചോറും കറിയും എല്ലാം ആക്കി, എന്താ പറയുക, അടുത്ത വർക്കിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഗൈസ്, പപ്പടമുണ്ട്. ഇത് ഇന്നലത്തെ പച്ചക്കറിയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഫിഷ് ഫ്രൈ.
പിന്നെ ഇത് മീൻകറി കേട്ടോ, മീൻകറി ഇതെല്ലാം നല്ല വെച്ചതാണ്, ഇതും വെച്ചാണ്. പിന്നെ അതിൽ ഉപ്പേരി കേട്ടോ, കായിൻ്റെ ഉപ്പേരിയും കൂടെ വെച്ചിട്ടുണ്ട്. ചോറമ്മ വെച്ചിട്ടില്ല, ചോറ് ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ടില്ല ഗൈസ്. അപ്പം നമ്മൾ അപ്പുറത്ത്, അമ്മോ, അപ്പുറത്ത് തന്നെയാണ് നല്ലത് ഗൈസ്. ചോറ് ഇവിടെ വാർത്തിട്ടുണ്ട്. ഇത് കുളിക്കാനുള്ള വെള്ളം വെച്ചാണ് ഗൈസ്, അമ്മമ്മേനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ചേച്ചി ഇപ്പം വരും, വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീണ്ടും കൊലയിൽ വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം കുറച്ച് വർക്ക് ഉണ്ടെന്ന് ചെയ്യാൻ ഞാൻ വിചാരിച്ചത് നേരത്തെ കയറിയോണ്ട് കുറച്ച് വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളെ റൂമിലേക്ക് കയറി ഇരുന്ന്, വെയിലുണ്ട്, കുറച്ച് ആറിടാനൊക്കെ ഉണ്ട് ഗൈസ്. പക്ഷേ ആറിട്ടതൊന്നുമില്ല. അപ്പം ഞാൻ കരുതി വർക്ക് ചെയ്യാം വെറുതെ ഇരിക്കുമ്പോൾ. നേരത്തെ ഞാൻ 1 മണിയൊക്കെ ആകുമ്പോൾ കയറാറുള്ളൂ. പക്ഷേ ഇന്ന് പോകണ്ട വിചാരിച്ചിട്ട് പുറപ്പെട്ടത് ഇറങ്ങി ഞാൻ നോക്കിയിരുന്നു. വന്നപ്പോഴാണ് മഴ പെയ്താണ്. അപ്പം ഞാൻ വിചാരിച്ചു വർക്ക് ചെയ്യട്ടെ. ഗൈസ്, ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ബൈ.